100 ദിവസങ്ങൾ തികച്ചിരിക്കുകയാണ് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവും നമ്മുടെ എല്ലാം നായകനുമായ രാഹുൽ ഗാന്ധി. രാഹുൽ ഭരണഘടന കയ്യിൽ പിടിച്ച് നടന്നു കയറിയിട്ട് 100 ദിവസങ്ങൾ കടന്നിരിക്കുന്നു. മനുസ്മൃതിയെ വണങ്ങി ശീലിച്ച പ്രധാനമന്ത്രിയെ കൊണ്ട് ഭരണഘടന വണങ്ങിച്ച മിടുക്കൻ, അതാണ് രാഹുൽ ഗാന്ധി. ഒരു പതിറ്റാണ്ടായി ഒഴിഞ്ഞുകിടന്ന ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി ചുമതലയേറ്റത് ജൂൺ 24-നാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഹൃദയത്തിലേക്ക് സ്നേഹം, ബഹുമാനം, വിനയം എന്നിവയുടെ മൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നതാണ് തന്റെ ദൗത്യമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ എല്ലാ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലും രാഹുൽ ഗാന്ധി താൻ പുതിയ ഇന്ത്യയെ കെട്ടിപ്പടുത്ത വീഡിയോ പങ്കുവെക്കുകയും കൂടി ചെയ്തു. കൂടുതൽ നീതിയും അനുകമ്പയും സാമ്പത്തികമായി സമ്പന്നവുമായ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയാണ് എന്നെ നയിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം ക്യാപ്ഷൻ കൊടുത്തത്. രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂർ സന്ദർശനം, പ്രാദേശിക ജനങ്ങളുമായുള്ള ആശയവിനിമയം, സംസ്ഥാനത്തെ വംശീയ കലാപം പാർലമെന്റിൽ ഉന്നയിച്ചത്, 45 ബ്യൂറോക്രാറ്റിക് സംസ്ഥാനങ്ങളിലേക്കുള്ള ലാറ്ററൽ റിക്രൂട്ട്മെന്റ് പരസ്യങ്ങളെ രാഹുൽ ഗാന്ധി എതിർത്തത്, നീറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ലോക്കോ പൈലറ്റുമാരുടെ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്കായുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ തുടങ്ങിയവയെല്ലാം ചെന്നുകൊണ്ടത് ബിജെപിയുടെ നെഞ്ചിലേക്കാണ്. തന്റെ 100 ദിനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി പങ്കുവച്ച ആ വീഡിയോ നമുക്ക് കാണാം.
हरियाणा एक साथ लड़ेगा। चुनाव में कांग्रेस पार्टी स्वीप करने जा रही है, स्वीप करने जा रही है, आंधी आ रही है।
हिंदुस्तान को संविधान से चलाना चाहिए।
और मेरी जहां भी आपको जरूरत हो, आप मुझे बस ऑर्डर दीजिए। जितना पैसा इन्होंने अदानी अंबानी को दिया है, उतना पैसा मैं हिंदुस्तान के किसान, मजदूर, गरीब, दलित उनके जेब में डाल देगा। कांग्रेस पार्टी को अपना वोट दीजिए और यहां बीजेपी की सरकार को हटाने का काम कीजिए।
अपने उज्जवल भविष्य के लिए कांग्रेस को वोट दें। अब हाथ बदलेगा हालात।